പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തില് കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ വീണിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിന്റെ വാർത്ത തിരിച്ചും മറിച്ചും കൊടുത്ത് വലിയ രീതിയിൽ ആവേശം കൊള്ളിച്ച് സുഡാപ്പികളെ ആവേശഭരിതരാക്കിക്കൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ അയച്ചതും അത് ഹോസ്പിറ്റലിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഇസ്രായേൽ കനത്ത പ്രഹരം തന്നെയാണ് ഇറാന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങള് ഈ കഴിഞ്ഞ രാത്രിയിൽ മാത്രം, അതേപോലെ തന്നെ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് പ്രഖ്യാപിച്ചത് 60-ലധികം യുദ്ധവിമാനങ്ങൾ ഇറാനിലേക്ക് കഴിഞ്ഞ മണിക്കൂറുകളിലും ഇസ്രായേൽ അയച്ചു. യുദ്ധവിമാനങ്ങൾ വലിയ രീതിയിലാണ് ടെഹ്റാനിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ 60-ലധികം യുദ്ധവിമാനങ്ങളിൽ നിരവധി സ്ത്രീകളാണ് ഈ യുദ്ധവിമാനങ്ങളെ നിയന്ത്രിച്ചത് എന്നും വ്യക്തമാക്കി തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആക്രമണം നടത്തി ഒരു പോറല് പോലും ഏൽക്കാതെ അവര് തിരിച്ചെത്തിയതിന്റെ വീഡിയോ സഹിതമാണ് ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിനു മേൽ ആയത്തുള്ള അലി ഖൊമേനിയുടെ തലമണ്ടക്ക് അടിക്കുന്നത് പോലെ ഇസ്രായേൽ ആശയം കൊണ്ടുകൂടെ ഈ പറയുന്ന ഇറാന് മേലിൽ പ്രഹരമേൽക്കുന്നുണ്ട്. ആയുധങ്ങൾ കൊണ്ട് മാത്രമുള്ള പ്രഹരമല്ല, മറിച്ച് ആയുധം കൊണ്ടും അതേപോലെ തന്നെ ആശയത്തിന് മേലിലും ഇസ്രായേൽ വലിയ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ കൊലകൾ ചെയ്തിട്ടുള്ളൊരു ഭരണാധികാരിയാണ് ഈ അലി ഖമേനി. ഈ അലി ഖമേനി സ്ത്രീകളെ അടിച്ചമർത്തി ഭരിച്ചു മുന്നോട്ട് പോകുന്നൊരു ഭരണാധികാരിയാണ്. സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. കുറച്ചു മുമ്പേ ഒരു യുവതി രംഗത്തെത്തിയിട്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഒരു പാട്ടുപാടിയതിന് അവരുടെ കൈ കണ്ടതുകൊണ്ട് ഈ കൈയുടെ ഭാഗത്ത് ഡ്രസ്സില്ലാത്തതിന്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്തു. പാട്ടുപാടിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു. അങ്ങനെ സ്ത്രീകളെ അടിച്ചമർത്തി ഭരിച്ച് മുന്നോട്ട് പോകുന്ന അലി ഖമേനി ഭരണകൂടത്തിന്റെ മുകളിൽ വലിയ രീതിയിൽ തന്നെയുള്ള പ്രഹരമാണ് ഇറാൻ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശയപരമായിട്ട് പോലും ആക്രമണം ഇസ്രായേൽ നിരന്തരം ഇറാനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. അല്ല, ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? ഒരു ബാലിസ്റ്റിക് മിസൈല് ഇസ്രായേൽ വീണതുമായി ബന്ധപ്പെട്ട് എത്ര സമയമാ നിങ്ങൾ മുന്നോട്ട് പോവുക? ഇനി നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വരൂ. ഇതൊരു യുദ്ധമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ ഉണ്ടാവും. അതിൽ ആര് മുൻതൂക്കം വരുന്നു? അതെന്തുകൊണ്ടാണ് ആ യാഥാർത്ഥ്യം പറയാൻ മടിച്ചു നിൽക്കുന്നത്? ഇറാനിയൻ ജനത പോലും ഈ ഖമേനി ഭരണത്തിനെതിരെയാണ്, ഈ ഖമേനി എന്ന മതഭ്രാന്തന് എതിരെയാണ്. എന്തുകൊണ്ട് ഇറാനിലെ ജനങ്ങള് പ്രതിഷേധമൊക്കെ ആയിട്ട് ഈ പറയുന്ന ഖമേനി ഭരണത്തിനെതിരെ രംഗത്ത് വരുന്നതിനെ കുറിച്ച് നിങ്ങളൊന്നും ഒരക്ഷരം മിണ്ടാത്തത്? നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ആ വാർത്തക്ക് നേരെ കണ്ണടയ്ക്കുന്നു? ഈ ലേറ്റസ്റ്റ് മണിക്കൂറിലും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇസ്രായേലി സൈന്യം തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇറാനിയൻ വ്യോമാതിർത്തിയിൽ വ്യോമ മേധാവിത്വം നിലനിർത്തുക എന്ന ദൗത്യം വ്യോമസേന തുടരുന്നു. ഇസ്ഫഹാൻ, ടെഹ്റാൻ പ്രദേശങ്ങളിലെ നിരവധി ഇറാനിയൻ മിസൈൽ സംവിധാനങ്ങളും റഡാർ ഇൻസ്റ്റാളേഷനുകളും യുദ്ധവിമാനങ്ങൾ ആക്രമിച്ചു. ഇവ IDF വിമാനങ്ങളെ ലക്ഷ്യമാക്കി അവയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. ടെഹ്റാനിലേക്കുള്ള മുന്നേറ്റത്തെ തുടർന്ന് ഇറാനിയൻ വ്യോമാതിർത്തിയിൽ വ്യോമാക്രമണ സ്വാതന്ത്ര്യം ഈ ആക്രമണം വിപുലീകരിക്കുന്നു. പടിഞ്ഞാറൻ മധ്യ ഇറാനിലെ ഇറാനിയൻ ഭരണകൂടത്തിന്റെ സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേലി വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളും മറ്റു വിമാനങ്ങളും ഇറാനിയൻ ആകാശത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നത് തുടരുന്നു. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ നിരന്തരം മനഃപൂർവ്വം പറയാത്ത വളരെ വലിയ യാഥാർത്ഥ്യമാണ് ഇറാന്റെ ആകാശം, ഇറാന്റെ വ്യോമപാത സമ്പൂർണമായിട്ട് ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുക. ഇതിനെക്കുറിച്ചൊന്നും എന്തുകൊണ്ടാ ചർച്ച ചെയ്യാത്തത്? ഒരു മിസൈല്, ഈ മിസൈൽ അയക്കുന്നത് പോലും ഒരുപാട് ദൂരത്ത് മാറി നിന്ന് അയക്കുക. അതേ സമയത്ത് ഇസ്രായേൽ മറുപടി കൊടുക്കുന്നത് യുദ്ധവിമാനങ്ങളില് ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളില് വട്ടമിട്ട് പറന്നുകൊണ്ടാ വലിയ ആക്രമണങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഒരു വ്യാപ്തി, ഈ ഒരു യുദ്ധത്തിൽ എത്രത്തോളം മുന്നിലാണ് ഇസ്രായേൽ ആധിപത്യം നേടിയതെന്ന് മനസ്സിലാക്കാൻ ലളിതമായിട്ടൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സമയത്ത് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾക്ക്, പാകിസ്ഥാന്റെ ആയുധങ്ങൾക്ക് നമ്മുടെ അതിർത്തി പോലും കടക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെയല്ലേ നമ്മുടെ തലസ്ഥാനം.
ആ ഒരു ഉദാഹരണം വെച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളില് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുക. തലങ്ങും വിലങ്ങും. ഈ ഖമേനി ഒളിവില് ഒളിച്ചിരിക്കുക, ഒന്ന് അനങ്ങാൻ പോലും സാധിക്കാതെ ഒളിച്ചിരിക്കുക. പുറത്തിറങ്ങാൻ സ്വന്തം രാജ്യത്ത് തലയൊന്ന് പുറത്തിടാൻ പറ്റാത്ത ഗതികേടില്. ഈ കഴിഞ്ഞ രാത്രിയില് ഇസ്രായേലിന്റെ ആക്രമണങ്ങളിലെ നേട്ടത്തെ കുറിച്ചുകൂടെ ഞാനൊന്ന് എടുത്തു പറയാം. ഇറാനിൽ IDF ഒറ്റ രാത്രി കൊണ്ട് എന്താണ് നേടിയത്? ഏകദേശം 120 യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് 60-ലധികം യുദ്ധവിമാനങ്ങൾ ഇറാനിലെ ഡസൻ കണക്കിന് സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിച്ചു. അടുത്തത്, ടെഹ്റാൻ പ്രദേശത്ത് മിസൈലുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന നിരവധി വ്യാവസായിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഇറാനിയൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു പ്രധാന വ്യാവസായിക കേന്ദ്രമായി ഈ സ്ഥലങ്ങൾ പ്രവർത്തിച്ചു. അടുത്തത്, ടെഹ്റാനിലെ SPND ആസ്ഥാനം ആക്രമിക്കപ്പെട്ടു. ഇറാനിയൻ ഭരണകൂടത്തിന്റെ സൈനിക കഴിവുകളെ പിന്തുണയ്ക്കുന്ന നൂതന സാങ്കേതിക വിദ്യകളുടെയും ആയുധങ്ങളുടെയും വികസനത്തിനായി ഈ കെട്ടിടം ഉപയോഗിച്ചു. ഇറാനിൽ നിന്ന് വിക്ഷേപിച്ച 4 UAVകൾ തടഞ്ഞു. ഇറാനിലേക്ക് വലിയ രീതിയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ മനഃപൂർവ്വം അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇറാനിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കൊക്കെ തന്നെ വിലക്ക. അതായത് ഇസ്രായേൽ ആക്രമിക്കുന്നതിന്റെ വാർത്ത പോലും ഉപഗ്രഹ ചിത്രങ്ങൾ വഴിയാണ് പുറത്തു വരുന്നത്. അതായത് നമ്മളൊരു ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. നമുക്കൊക്കെ തന്നെ അറിയാം, ഒരു മാധ്യമ പ്രവർത്തക അതായത് ഇറാന്റെ ദേശീയ ചാനലിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത് ഇറങ്ങി ഓടുന്ന ഒരു വീഡിയോ കണ്ടു. പക്ഷെ ആ ബിൽഡിംഗ് തകർന്നതിന്റെ വീഡിയോസ് ഒന്നും അല്ലെങ്കിൽ ഫോട്ടോസ് ഒന്നും തന്നെ പുറത്തിറങ്ങിയിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് CNN ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്. ഇതാണ് ആ ബിൽഡിംഗ്. അതായത് 2-ഉം 3-ഉം ദിവസം മുമ്പ് നടക്കുന്ന ആക്രമണങ്ങളുടെ ഫോട്ടോസ് ഈ സമയത്ത് പുറത്തു വരുന്നത്. അതേസമയം ഇസ്രായേൽ എന്ത് സംഭവിച്ചാലും സ്പോട്ടിൽ അത് ആളുകൾക്ക് കളക്ട് ചെയ്ത് എങ്ങോട്ട് വേണമെങ്കിലും പ്രചരിപ്പിക്കാൻ സാധിക്കും. ഖമേനി ഭരണം അടിച്ചമർത്തലിൻ്റെതാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. വളരെ വ്യക്തമാണ്. ഇസ്രായേലിൽ ആൾനാശങ്ങൾ സംഭവിക്കുന്നില്ല, വളരെ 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 കുറവ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണല്ലേ, നമ്മുടെ രാജ്യത്തെ ആയിരക്കണക്കിന് ആളുകൾ ഇസ്രായേലുണ്ട്. അവർ ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ സ്പോട്ടിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ എംബസി അറിയിക്കും, നമ്മുടെ രാജ്യത്തെ അറിയിക്കും. നമ്മൾ അത്തരം വിവരങ്ങൾ കേൾക്കുന്നില്ല. അതേസമയം ഇറാനിലെ വലിയ രീതിയിൽ ആക്രമണങ്ങളാ, അവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വിലക്കാണ്. എന്നാൽ ഇസ്രായേലി സൈന്യം തന്നെ പുറത്തുവിടുന്നതാണ് ഇപ്പോ ആളുകൾക്ക് കാണാൻ സാധിക്കുന്നത്. ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു ഗാസയെന്നും നമ്മളൊക്കെ തന്നെ മറ്റൊരു ഗാസയെ തന്നെയായിരിക്കും മിക്കവാറും കാണാൻ പോകുന്നത് എന്നുള്ളതും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.